സീറോ മലബാർ സഭയിലെ മെത്രാന്മാരോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ലോകത്തിൽ മക്കൾ തെറ്റ് ചെയ്താൽ അവരെ പോലീസുകാരെ കൊണ്ട് അടുപ്പിക്കുന്ന ഒരു അപ്പനെയോ ഒരമ്മയെയോ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമോ? മക്കൾ എത്ര വലിയ തെറ്റ് ചെയ്താലും ഒരപ്പനും അമ്മയും അവരെ ഒരു പോലീസിനും പിടിച്ചു കൊടുക്കില്ല, പോലീസുകാരെ കൊണ്ട് അവരെ അടുപ്പിക്കുകയുമില്ല. അവരെ സംരക്ഷിക്കാൻ തന്നെയാണ് ഓരോ അപ്പനമ്മയും നോക്കുന്നത്. പക്ഷേ നിങ്ങളതല്ല ചെയ്തത്. നിങ്ങളുടെ കൈമുത്തി നിങ്ങളെ പിതാവേ എന്ന് വിളിച്ച് നിങ്ങളോട് ചേർന്ന് ക്രിസ്തുവിനും ഔദ്യശരീരമായ സഭയെ പടുത്തുയർത്തിക്കൊണ്ടിരുന്ന നിങ്ങളുടെ സഹവൈദികരെ നിങ്ങൾ പോലീസിനെ കൊണ്ടടുപ്പിച്ചു. മൃഗീയമായിട്ടാണ് കേരള പോലീസ് അവരോട് പെരുമാറിയത്. എന്ത് തെറ്റാണ് മെത്രാന്മാരെ ആ എറണാകുളം രൂപതയിലെ 25ഓളം അച്ഛന്മാർ നിങ്ങളോട് ചെയ്തത്? അവരുടെ മാതൃഭവനമായ അരമനയിലേക്ക്, ബിഷപ്പ് ഹൗസിലേക്ക് അവർ വന്നു. അവരവരുടെ പ്രതിഷേധം അറിയിക്കാനും അവരുടെ സങ്കടവും വിഷമവും അറിയിക്കാൻ തന്നെയാണ് അവർ വന്നത്. അല്ലാതെ അവർ എങ്ങോട്ടാണ് പോകേണ്ടത്? നിങ്ങളുടേതല്ല അല്ലാതെ ആരോടാണ് ഈ വിഷമങ്ങൾ പറയേണ്ടത്? ഈ പ്രതിഷേധത്തിന് പല മുഖങ്ങളുണ്ട്. ഉപവാസത്തിലൂടെ പ്രതിഷേധിക്കാം, അതുപോലെ തന്നെ അക്രമത്തിലൂടെ പ്രതിഷേധിക്കാം, പ്രാർത്ഥനയിലൂടെ പ്രതിഷേധിക്കാം. ഈ അച്ഛന്മാർ ബിഷപ്പ് ഹൗസിലേക്ക് വന്നത് അവിടെ ആരെയും ആക്രമിക്കാനല്ല. ബോസ്കോ പിതാവിനെയോ അവിടെയുള്ള അച്ഛന്മാരെ തല്ലാനോ കൊല്ലാനോ ഒന്നല്ല അവർ വന്നത്. അവരെ അവരുടെ പ്രതിഷേധം സങ്കടം അറിയിക്കാനായിട്ട് അവരുടെ മാതൃഭവനമായ ബിഷപ്പ് ഹൗസിലേക്ക് അവർ വന്നു. അവർ വന്നപ്പോൾ അവരേക്കാൾ കൂടുതൽ പോലീസുകാരെ നിങ്ങളവിടെ വിളിച്ചു വരുത്തി. ആ പോലീസുകാരുടെ അച്ഛന്മാർ പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ഞങ്ങൾ വന്നത് നിങ്ങൾ അറസ്റ്റ് ചെയ്യാനൊന്നല്ല. എന്നിട്ട് എന്താണ് അവിടെ സംഭവിച്ചത്? അന്ന് രാത്രി എല്ലാവരും ഉറക്കമായപ്പോൾ, പാതിരാത്രി ആയപ്പോൾ ഉറങ്ങിക്കൊണ്ടിരുന്ന അച്ഛന്മാരെ അരമനയിലെ എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്ത്, എല്ലാ CCTVകളും ഓഫ് ചെയ്ത് മൃഗങ്ങളോട് പെരുമാറുന്നത് പോലെയാണ് കേരള പോലീസ് ഈ 25 വൈദികരോട് പെരുമാറിയത്. അവരെ വലിച്ചഴച്ചു കൊണ്ടുപോകുന്ന രംഗങ്ങൾ, അവരുടെ തിരുവസ്ത്രങ്ങൾ പറിച്ചു കളയുന്ന രംഗങ്ങൾ, ഇതെല്ലാം ലോകം കണ്ടു. പോലീസ് എല്ലാ CCTV our of ചെയ്തു. പക്ഷേ ഒരു CCTV അവർക്ക് ഓഫ് ചെയ്യാൻ പറ്റാത്തൊരു CCTV, അതിലൂടെ അത് ദൈവത്തിൻ്റെ കണ്ണായിരുന്നു. ആ കണ്ണിലൂടെ ലോകം ഈ പോലീസുകാർ വൈദികരോട് ചെയ്യുന്ന ആ ക്രൂരത ലോകം മുഴുവനും കണ്ടു. പ്രിയമെത്രാന്മാരെ, എന്ത് തെറ്റാണ് നിങ്ങൾ സഹപ്രവർത്തകരായ ഈ വൈദികർ ചെയ്തത്? ഞാനൊരു സന്യാസ വൈദികനാണ്, കപ്പൂച്ചിൻ സന്യാസ വൈദികനാണ് ഞാൻ. ഞങ്ങളൊക്കെ നിങ്ങളുടെ സഹപ്രവർത്തകരാണ്. ഞങ്ങൾക്ക് നിങ്ങളോട് സങ്കടം പറയാനുള്ള അവകാശമില്ലേ? അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രതിഷേധം നിങ്ങളോട് അറിയിക്കാനുള്ള അവകാശമില്ലേ?
നിങ്ങൾ പറയുന്ന ഈ കരുണയും സിനഡാലിറ്റിയും സാഹോദര്യമൊക്കെ നിങ്ങളുടെ സർക്കുലറുകളിൽ മാത്രമാണുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ അതില്ല. നിങ്ങൾ കരുണയെക്കുറിച്ച് പ്രസംഗിക്കുന്നു, നിങ്ങൾ കരുണയെക്കുറിച്ച് സർക്കുലറുകൾ എഴുതുന്നു. പക്ഷേ ഈ കരുണ, സ്നേഹം, സാഹോദര്യം, സിനഡാലിറ്റി ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ കാണാനായിട്ട് അത്രമാരെ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങളിന്ന് നയിക്കുന്നത് ഈശോയല്ല, ഈഗോയാണ്. എത്ര ക്രൂരമായിട്ടാണ് പോലീസ് ആ വൈദികരോട് പെരുമാറിയത്. ഇനി ഈ അക്രമത്തിനിരയായ മുറിവേറ്റ വൈദികരെ ഒന്ന് കാണാനോ അവരോട് ഒന്ന് സംസാരിക്കാനോ പോലും ഈ ബോസ്കോ പിതാവിനും പാമ്പ്ലാനി മെത്രാനും റാഫേൽ മെത്രാനൊന്നും തോന്നിയില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ്, വളരെ സങ്കടകരമാണ്. എന്തിൻ്റെ പേരിലാണിതൊക്കെ? ഇനി ഇതിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റേഴ്സും അച്ഛന്മാരും കൽദായവാദികളെല്ലാം ഉണ്ട്. അവർ പറയുന്നത് അച്ഛന്മാർക്കിത് കിട്ടിയാൽ പോരാ, ഇതിലും കൂടുതൽ കിട്ടണമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന സിസ്റ്റേഴ്സിനോടും അച്ഛന്മാരോടും ഞങ്ങൾ നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു എന്നല്ലാതെ വേറെ ഒന്നും തന്നെ പറയാനില്ല. അന്ന് ആ ദുഃഖവെള്ളിയുണ്ടായ അതേ അനുഭവം തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. കുരിശുമായിട്ട് നടന്നു പോകുന്ന തമ്പുരാനോട് അവന് വേണ്ടി വാദിക്കുന്ന ഒരു ക്ലോദിയ, പിലാത്തോസിൻ്റെ ഭാര്യ, അവൻ്റെ ഒപ്പം നടന്ന അവൻ്റെ അമ്മ, അവന് വേണ്ടി കണ്ണുനീര് പൊഴിച്ച ഓർസലൻ സ്ത്രീകൾ, അവൻ്റെ രക്തവും വിയർപ്പും ഒപ്പിയെടുത്ത വെറോണിക്ക, അതായിരുന്നു പിറ്റേന്ന് അവിടെ കണ്ട സംഭവം. വിവിധ സന്യാസ സഭകളിലെ സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ അൽമായ സഹോദരങ്ങൾ നൂറുകണക്കിന് ആളവിടെ വന്നു. അത് കണ്ട വിജാതീയര് പോലും ചിന്തിച്ചതാണ് ഈ അച്ഛന്മാരുടെ ഭാഗത്ത് സത്യമുണ്ട്, അല്ലാതെ ഇത്രമാത്രം സിസ്റ്റേഴ്സ്, ഇത്രമാത്രം ജനങ്ങൾ അവിടെ ഓടിക്കൂടി. പക്ഷെ നിങ്ങൾക്ക് അതിൽ യാതൊരു തരത്തിലുള്ള കുറ്റബോധവുമില്ല. പീലാത്തോസ് ഈശോയോട് പറയുന്ന ഒരു വാക്കുണ്ട്, നിന്നെ എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു തന്നത് നിന്റെ പുരോഹിത പ്രമുഖന്മാരാണ്. അതല്ലേ ഈ ശനിയാഴ്ച അവിടെ ഉണ്ടായത്? ക്രിസ്തു പീലാത്തോസ് പറയുന്ന വാക്കുണ്ട്, യോഹന്നാന്റെ സുവിശേഷം അധ്യായം 19 വാക്യം 11 നിനക്കല്ല, എന്നെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചവർക്കാണ് കൂടുതൽ പാപമെന്നുള്ളത്. അതേ മെത്രാന്മാരെ, നിങ്ങളാണ് ഇതിനെല്ലാം ഇടവരുത്തിയത്. ആചാര്യ വിനോബാവയെ കാണാനായിട്ട് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ മെത്രാന്മാർ അവിടെ ചെന്നപ്പോൾ അവർ ആചാര്യ വിനോബാവയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഭാരതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആചാര്യ വിനോബാവ അവർ പറഞ്ഞ ഉത്തരം ഇതാണ്: നിങ്ങൾ പ്രസംഗിക്കുന്നത് നിങ്ങൾ ജീവിക്കുക. അതെ, നിങ്ങൾ ഞങ്ങളോട് കരുണയെക്കുറിച്ച് പ്രസംഗിക്കുന്നു. എന്ത് കരുണയാണ് മെത്രാന്മാർ നിങ്ങൾ ഈ എറണാകുളം അതിരൂപതയിലെ അച്ഛന്മാരോട് നിങ്ങൾ കാണിച്ചത്? ഒരു പാരമ്പര്യത്തിൻ്റെ പേരിൽ ജനാഭിമുഖമായിട്ട് ബലിയർപ്പിച്ച ക്രിസ്തുവിൻ്റെ ആ ബലി തന്നെയാണ്, ആ ബലിക്ക് വേണ്ടി തന്നെയല്ലേ ഈ അച്ഛന്മാർ ആവശ്യപ്പെടുന്നത്. എന്നിട്ട് ആ വൈദികരോട് നിങ്ങൾ ചെയ്ത ആ പാതകം എന്തായാലും ദൈവം നിങ്ങളോട് ക്ഷമിക്കട്ടെ എന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. ഈശോ പ്രാർത്ഥിച്ചതും അത് തന്നെയാണ്. പിതാവേ, ഇവരോട് ക്ഷമിക്കുക, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല. അതേ പിതാക്കന്മാരെ, നിങ്ങളെ സ്നേഹിച്ച, നിങ്ങളോടൊത്ത് നടന്ന നിങ്ങളെ സഹവൈദികരെ പോലീസുകാരെ കൊണ്ട് നിങ്ങൾ ഇത്രയും ക്രൂരമായ രീതിയിൽ നിങ്ങളവരെ വേദനിപ്പിച്ചതിൽ വലിയ സങ്കടമുണ്ട്, വലിയ സങ്കടമുണ്ട്.